ആര്യൻ കാണിച്ചത് തെണ്ടിത്തരം, എന്നിട്ട് നല്ല പിള്ള ചമയുന്നു. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്തായിരിക്കും. എല്ലാവരും ക്ഷമിക്കുക. ഇന്നലെ രാത്രി ആര്യൻ്റെ ബെഡിൽ നമ്മുടെ റെന ഫാത്തിമ കിടന്നു. ആര്യൻ റെനയുടെ ദേഹത്ത് കയറി കിടക്കാൻ ശ്രമിച്ച് കിടക്കുന്ന പോലെ ഇത് ചെയ്തു. ആ സമയത്ത് റെനയും ആര്യനും തമ്മിൽ വഴക്കുണ്ടാവുകയും ഒക്കെ ഇത് ബഹളങ്ങളും എല്ലാം ഉണ്ടായി. ഇന്ന് ആര്യൻ എന്തെന്ന് ചോദിച്ചാൽ ബിഗ് ബോസിലേക്ക് പറഞ്ഞു, എനിക്ക് സംസാരിക്കണം, എനിക്ക് അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ ഉദ്ദേശത്തിലൊന്നുമല്ല, ഞാൻ തമാശ കാണിച്ചാണ് എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്യുന്നത്. റെന അത് പറയുന്നുണ്ട്, ബിഗ് ബോസിന് കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. എന്താണ്? റെനയ്ക്ക് ചിലപ്പോൾ പേടിയായിരിക്കും. ഇപ്പം ഒണിയൻ്റെയും നമ്മുടെ മസ്താനിയുടെ ഇഷ്യൂ വന്ന പോലെ ഇനി റെനയ്ക്ക് എന്തെങ്കിലും ബാധിക്കുമോ, ലാലേട്ടൻ റെനയോട് ഇനി ചൂടാവുക എന്നൊക്കെ. പക്ഷെ അതൊരു ആക്സിഡൻ്റ് ആണ്. ഒണിയനും ഒണിയൻ മസ്താനിയെ കയറി പിടിച്ചെന്ന് പറഞ്ഞത് ഒരു ആക്സിഡൻ്റ് ആണ്, അറിയാതെ സംഭവിച്ചാണ്. ഇത് അറിഞ്ഞുകൊണ്ട് ഒരാളുടെ ബെഡിൽ കിടന്നത് കുറ്റമാണ്, ശരിയാണ്, ആര്യൻ്റെ ബെഡിൽ കിടന്നത് എന്നും പറഞ്ഞ് റെനയുടെ ദേഹത്ത് കയറി കിടക്കുവാണോ ചെയ്യേണ്ടത്? ഏഹ് അവൻ തട്ടിത്തരം കാണിക്കുകയും ചെയ്യുന്നിട്ട് അവൻ വലിയ നല്ല പിള്ള ചമയും ചെയ്യും. ഇത് എവിടുത്തെ ന്യായമാണ്? ഇനി ലാലേട്ടൻ വരുമ്പം റെനയോട് വേണേൽ തട്ടിക്കയറും, ഇവനെ ഒന്നും വിടത്ത്, ഇവനെ ഒന്നും പറയത്തുമില്ല. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അതിനതിന് ആ ചെറുക്കൻ കിടന്ന് വഷളാവുക. ഇതെന്തൊക്കെ ഇതെന്തോ ഇത് ജനങ്ങൾ കാണുന്ന ഷോയല്ലേ? നമ്മളെന്നെ പൊട്ടന്മാരാണോ? ഇനിയിപ്പോ വരാൻ പോകുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ റെനെ എന്തുകൊണ്ട് കംപ്ലൈന്റ് ചെയ്തില്ല, ഇവനെ എന്തുകൊണ്ട് നോമിനേഷൻ വിടത്തില്ല, ഇതൊക്കെ ലാലേട്ടൻ ചോദിക്കും. ഏഹ് ആ കുട്ടി എന്താണെന്ന് വെച്ചാൽ അത് പേടിച്ചിട്ട് ഒന്നേ ചിലപ്പോൾ കണ്ടന്റ് മേടിച്ച് ചെയ്തായിരിക്കും, അല്ലെങ്കിൽ പേടിച്ചിട്ട് റെന മിണ്ടാതിരിക്കുന്നതായിരിക്കും. കഴിഞ്ഞ തവണ ഇതുണ്ടായല്ലോ, ഒനിലിൻ്റെയും ലക്ഷ്മിയും നമ്മളെ മസ്താനിയൊക്കെ ആയിട്ട് പ്രശ്നമില്ല. അത് ചിലപ്പോൾ പേടിച്ചിട്ടല്ലേ ലാലേട്ടൻ വന്ന് എങ്ങനെ പെരുമാറുമെന്നൊക്കെ പേടിച്ചിട്ടായിരിക്കും അത് ചിലപ്പോൾ കംപ്ലൈൻറ്റ്. പക്ഷേ ജിസേലമായി ഇന്ന് നോമിനേഷനി ഒരു പേര് പറഞ്ഞു, റെന ഞങ്ങളുടെ അടുത്ത് വന്ന് എൻ്റെ അടുത്ത് വന്ന് കടന്ന് എന്നെ കെട്ടിപ്പിടിച്ച് അപ്പോൾ ഞങ്ങളോട് വർത്താനം പറഞ്ഞ്, അത് ജിസേലിൻ്റെ അടുത്താണ് കടന്നത് ജിസേലമായി, അല്ലാതെ ഇപ്പോൾ ആര്യൻ്റെ അടുത്തല്ല പോയി കിടന്നത്. എന്തൊരു ഇതാണ്. ഏഹ് എന്നിട്ട് ഈ ആര്യനും ഈ ജിസേലും കൂടെ നല്ല വിളയം വെച്ചിട്ട് റെനയെ വോട്ട് ഇത് നോമിനേറ്റ് ചെയ്തു. റെന നോമിനേറ്റ് ചെയ്തുമില്ല. റെന എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ റെനയുടെ ഗെയിം ആയിരിക്കും, അത് റെനയുടെ ഗെയിം ആയിരിക്കും. ഇത് ലാലേട്ടൻ എന്തായാലും ചോദിക്കും. ലാലേട്ടൻ ചോദിക്കുമ്പം ആര്യൻ കുറെ കള്ളത്തരം പറയും, ആര്യനെ അങ്ങോട്ട് വിശ്വസിക്കുകയും ചെയ്യും. ആ റെനയുടെ ദേഹത്ത് കുതിര കയറും. ഇതാണ് അവിടെ സംഭവിക്കുന്നത്, വേറെ ഒന്നുമല്ല. ഇവരെന്തെല്ലാം അവിടെ കാണിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല ലാലേട്ടനും ബിഗ് ബോസിനും. കുഞ്ഞമ്മയുടെ മോനല്ലേ ഈ ആര്യൻ. വേറെ എന്തെടുത്താണോ അവൻ കാണിച്ചത്? അവൻ എന്നിട്ട് നല്ല വെള്ളം ചമഞ്ഞിട്ട് അവൻ പോയി ബിഗ് ബോസിന് കംപ്ലൈൻറ്റ്, എനിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെന്നും പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കി, റെന കംപ്ലൈൻറ്റ് എല്ലാം മാറിയിരിക്കുന്നു. എന്നിട്ട് ഇത് ജിസേലും ആര്യനും കൂടെ വലിയ സംഭവമായിട്ട് നടക്കുവാണ്. എനിക്ക് എന്തൊരു ഇതാണ്. കൂടുതൽ അറിയാൻ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.